എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹൈനസ് ഐഷുമ്മ, ഹൈനസ് ഫുഡ് ഗലേറിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ കോഴിപ്പിടിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഒരുപാട് ഗുണങ്ങളും ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു ഡിഷാണിത്. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. നമുക്ക് ഈ kozhipidi തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: നാടൻ കോഴി വൃത്തിയാക്കിയത് അര കിലോ. ഈ കോഴി വൃത്തിയാക്കുന്നതിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ സാധാരണ രീതിയിൽ കോഴി നമ്മൾ തൊലി മാറ്റിയാണ് കൊണ്ടുവരിക. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് കോഴിനെ അറുത്ത ശേഷം നല്ല തിളച്ച വെള്ളത്തിൽ ആ കോഴിനെ മുക്കിയതിന് ശേഷം അതിൻ്റെ എന്താണ് ചിറകുകളെല്ലാം മാറ്റി കളയണം. അതിന് ശേഷം ഇതിൻ്റെ ദാ ഈ തൊലി ഇങ്ങനെ ഇരിക്കും. തൊലിയോടുകൂടി വേണം ഇത് നമ്മൾ എടുക്കേണ്ടത്. ഒപ്പം തന്നെ ഇത് ഇതിനെടുക്കണ നാടൻ കോഴി എന്ന് പറയുന്നത് പെടക്കോഴി ആയിരിക്കണം. മൂന്ന് വട്ടം മൂന്ന് വട്ടം മാത്രം മുട്ടയിട്ടിട്ടുള്ളൊരു കോഴി, അതായത് ആറ് മാസത്തിൽ പുറകെ നിൽക്കുന്ന കോഴിയായിരിക്കണം. ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകാത്ത കോഴിയായിരിക്കണം. പിന്നെ വേണ്ടത് നമുക്ക് സബോളയല്ല നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, ചുവന്നുള്ളിയാണ്. ഒരു ഒന്നര കപ്പ് ചുവന്നുള്ളി ഉണ്ട് അത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒപ്പം തന്നെ മസാലപ്പൊടികൾ, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി, ഗരം മസാലപ്പൊടി, ഉപ്പ്. പിന്നെ വേണ്ടത് നാടൻ കോഴിമുട്ടയാണ്. നാടൻ കോഴിമുട്ട വേണം. ഇതിന് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ തേങ്ങ വറുത്തരയ്ക്കാനുള്ള തേങ്ങ കൊണ്ട് വേണം. അരമുറി തേങ്ങയാണ് വറുത്തരയ്ക്കാൻ വെച്ചിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് പിടി പിടിഞ്ഞാണ് നമ്മൾ നമ്മളുടെ ഈ വിരലിൻ്റെ അടയാളം അതിലുണ്ടാകണം. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടിയിരിക്കുന്നത് പത്തിരിയുടെ പൊടിയാണ്. പത്തിരിയുടെ ഇത് കുത്തരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു ഒരു കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് ഒരു കപ്പ് കൂടി പൊടി വേണം. കുത്തരിപ്പൊടി തന്നെ ഒരു ഒരു കപ്പ് പൊടി വേണം. പിന്നെ അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലും ആവശ്യമാണ്. നമുക്ക് തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച്, ഇപ്പോൾ ഞാൻ കുക്കറാണ് എടുത്തിരിക്കുന്നത്. കാരണം നാടൻ കോഴിയാകുമ്പോൾ ഒത്തിരി വേവുള്ള സംഭവമാണ്. ഈ ആദ്യ ആദ്യകാലങ്ങളിൽ നമ്മൾ അടുപ്പിലൊക്കെയാണിത് തയ്യാറാക്കിയിരുന്നത്. പക്ഷേ ഒരുപാട് സമയം എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾക്കിപ്പോൾ ഗ്യാസിൽ വലിയ ഉരുളിയും കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റില്ലല്ലോ, ഗ്യാസ് സ്റ്റൗവിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിലാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. പാനൊന്നും ചൂടായതിന് ശേഷം നമുക്ക് ഓയിലൊഴിക്കാം. മാത്രമല്ല മറ്റൊരു കാര്യം കൂടെ പറയാം. സാധാരണ നമ്മൾ വെളിച്ചെണ്ണയിലാണ് kozhipidi തയ്യാറാക്കുക. ഇപ്പോൾ ഞാൻ പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും കൊളസ്ട്രോളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഞാൻ സാധാ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്.
ആവശ്യത്തിനുള്ള ഓയിലൊഴിച്ചു. പ്രത്യേകം ഞാൻ പറഞ്ഞു, സവോളയല്ല ചുവന്നുള്ളിയാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നത്. ഉള്ളി ചുവന്നുള്ളി വഴന്ന് വരുന്ന സമയം നമുക്ക് പിടിക്കുള്ള പൊടി വാട്ടിയെടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് പൊടി, അത് ഞാൻ കപ്പെന്ന് ഉദ്ദേശിക്കുന്ന ഈ കപ്പാണ് എടുത്തിരിക്കുന്നത്. മെഷറിംഗ് കപ്പ് ഇതാണ്. അപ്പോൾ ഈ കപ്പ് ഒരു കപ്പ് പൊടിയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒന്നര കപ്പ് വെള്ളവും ഒപ്പം പാകത്തിനുള്ള ഉപ്പിട്ട് നമുക്ക് പൊടി വാട്ടാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച ശേഷം നമുക്ക് പൊടി വാട്ടിയെടുക്കാം. ഇത് പത്തിരിക്ക് വാട്ടും പോലെയാണ് നമ്മൾ വാട്ടാൻ പോകുന്നത്. നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമേ പൊടിയിടാൻ പാടുള്ളൂ. ഉള്ളി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഇഞ്ചി, വലിയൊരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ചതച്ചെടുത്തിരിക്കണത്. അപ്പം തന്നെ ആറ് എട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതൊന്ന് സിമ്മിലോട്ടിടാം. നമ്മുടെ ഇവിടെ വെച്ചിരിക്കുന്ന വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് ഞാൻ പൊടിയിടുകയാണ്. തീ ഓഫ് ചെയ്തു. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് ഏകദേശം മാറിയിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് പച്ചമുളക് ഞാൻ ഒരു അഞ്ച് ആറ് പച്ചമുളക് എടുത്തിട്ട്, ഇത് ഏകദേശം നല്ല എരിവുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് അഞ്ചാറെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പം തന്നെ വേപ്പിലയും കഴുകി വെച്ചിട്ട് വേപ്പിലയാണ്.
ഇത് ഇപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് മസാലപ്പൊടികളാണ്. ഈ മസാലപ്പൊടികൾ നമ്മൾ വറുത്ത തേങ്ങയിൽ ചേർത്തതിന് ശേഷം തേങ്ങ ഒന്ന് വറുത്ത് ഒപ്പം തന്നെ മസാലപ്പൊടികൾ ചേർത്ത് വറുത്ത് അരയ്ക്കേണ്ടതാണ്. ഇപ്പോൾ മസാലപ്പൊടി വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തിരിക്കുന്നത് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതെല്ലാം ചേർത്ത് തേങ്ങയും ചേർത്ത് അരച്ച് വെച്ചിട്ട് വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി തക്കാളി ഒന്ന് ചെറുതായി വഴന്ന് വന്നു കഴിഞ്ഞാൽ പാകത്തിന് ഉപ്പിട്ട് നമുക്ക് കോഴി ചേർക്കാം. ഈ അരപ്പ് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നത് വറുത്ത തേങ്ങ വറുത്തരച്ച് വെച്ചിരിക്കുന്നതാണ്. മസാലക്കൂട്ടിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഒപ്പം തന്നെ ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒപ്പം തന്നെ കുരുമുളക് പൊടി അര ടീസ്പൂൺ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നാടൻ കോഴി വൃത്തിയാക്കി വെച്ചിരുന്ന നാടൻ കോഴി ചേർക്കാം. ഇത് കോഴിയുടെ മുട്ടയാണത്. മുട്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട ആയി വരുന്നത്. ഇത് നമുക്ക് വീണ്ടും ചേർക്കാനുള്ളതാണ്, നമ്മളുടെ അടുത്ത സ്റ്റെപ്പിലേക്കുള്ളതാണത്. ഇത് ഞാനിതിനകത്തോട്ട് ചേർക്കുകയാണ്. നമുക്ക് അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നാൽ ഒരുപാട് വേവുള്ള കോഴിയാണ്, നാടൻ കോഴിയാകുമ്പോൾ സാധാരണ കോഴി പോലെ ആവില്ല. നല്ല പോലെ വേവും വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
കോഴി വേവണ സമയം നമുക്ക് വാട്ടി വെച്ചിട്ട് പൊടി നമുക്ക് കുഴച്ചെടുക്കാം. പത്തിരിക്ക് കുഴയ്ക്കും പോലെയാണ് കുഴക്കേണ്ടത്. നമ്മൾ പല കോഴിപ്പിടികളും കണ്ടിട്ടുണ്ട്, പലരും കഴിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇതൊരു യഥാർത്ഥത്തിൽ kozhipidi എന്ന് പറയുന്നത് ഞാനിതേ പറയുള്ളൂ. ഇതുണ്ടാക്കിയെടുക്കാനുള്ള മടികൊണ്ടൊക്കെ സാധാരണ എല്ലാവരും പെട്ടെന്ന് കഴിയുന്ന വിധത്തിലുള്ള കോഴിപ്പിടികളൊക്കെ തന്നെ തയ്യാറാക്കി കഴിക്കാറുള്ളൂ. പക്ഷേ ഇതൊന്ന് കഴിച്ചു നോക്കിയാൽ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും കഴി ഉണ്ടാക്കുകയും ചെയ്യുക. എല്ലാവർക്കും നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കണം. ഇത് ഏകദേശം നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെറിയ പിടികളായിട്ട് ഇതുപോലെയുള്ള പിടികളാവണം. അതായത് നമ്മളുടെ വിരലിൻ്റെ അടയാളം ഇതിൽ നിൽക്കണം. അപ്പോൾ ഇതുപോലെയുള്ള പിടികളാക്കി നമുക്ക് വെക്കാം. അപ്പോൾ ഈ കുഴച്ചുകൊണ്ടിരിക്കുന്ന പൊടിയിലേക്ക് ഞാൻ പത്തിരിയുടെ പൊടിയിലേക്ക് ഞാൻ ഒരു കോഴിമുട്ട, നാടൻ കോഴിമുട്ട ഉടച്ചൊഴിക്കാൻ പോവുകയാണ്. ഈ മുട്ട കൂടി ചേർത്തുകൊണ്ട് നമുക്ക് ഒന്ന് കുഴയ്ക്കാം. നല്ല പോലെ കുഴയ്ക്കണം. പൊടിയും മുട്ടയും നല്ല പോലെ ചേരണം. ചെറിയ ബോളുകളായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ പിടിയണം. ഇങ്ങനെ പിടിഞ്ഞ് വരുമ്പോൾ നമ്മളുടെ വിരലിൻ്റെ അടയാളം ഇതിൽ നിൽക്കണം. നമ്മൾ ഫൈനൽ ഫൈനൽ സ്റ്റെപ്പിലേക്ക് പോവുകയാണ്, മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. നമുക്കതിനുള്ള പാൻ വയ്ക്കാം. പാൻ വെച്ച് നമുക്കതിലോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, ഈ തേങ്ങാപ്പാൽ നമ്മൾ അരമുറി തേങ്ങയുടെ പാലാണ്. അരമുറി തേങ്ങ നമ്മൾ വറക്കാ വറക്കാനായി എടുത്തു. വറുത്തരയ്ക്കാൻ വേണ്ടി അരമുറി തേങ്ങ എടുത്തു. ഇത് അരമുറി തേങ്ങ പാലെടുത്തിരിക്കണതാണ്. ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടും, പാകത്തിനുള്ള ഉപ്പിടാം. നമ്മളെ കോഴിക്കറിയിലും ഉപ്പിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഈ പൊടി വാട്ടി പിടി ഉണ്ടാക്കി വെക്കുന്ന പൊടിയിലും വാട്ടി വെച്ചിരിക്കുന്ന പിടിയിലും നമ്മൾ ഉപ്പിട്ടിട്ടാണ് പിടി ഉണ്ടാക്കിയേക്കണത്. ഇനി നമുക്ക് വേണ്ടത് അല്പം മഞ്ഞൾപ്പൊടി.
ഇതെല്ലാം ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിക്കാം. ഞാൻ പറഞ്ഞു ഈ kozhipidi എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റെപ്സ് ഉള്ളതാണ്. മടിച്ചികൾക്കും മടിയന്മാർക്കൊന്നും പറ്റിയതല്ല. ഇത് പണ്ട് കാരണവന്മാരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കോഴിപ്പിടിയാണ്. ഇതിന് ഞാൻ സ്പെഷ്യൽ പേര് കൂടിയുണ്ട്. എൻ്റെ വല്യുമ്മാടെ, എൻ്റെ വാപ്ചിയുടെ ഉമ്മാടെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇനി അടുത്ത് നമ്മളുടെ ഓരോ എപ്പിസോഡ്സിലും ചെയ്യും. അപ്പം അതുകൊണ്ട് ഈ കോഴിപ്പിടിക്ക് ഞാൻ പേരിട്ടിരിക്കുന്ന Arakkal Ayshumma's kozhipidi എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. ഈ തേങ്ങാപ്പാൽ നമ്മൾ ഇങ്ങനെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഒരു കപ്പ് പൊടി കൂടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒന്ന് ഇച്ചിരി വെള്ളം ചേർത്ത് പേസ്റ്റാക്കിയ ശേഷം ഇതിനകത്തോട്ട് ഒഴിക്കണം. ഞാൻ വെള്ളം ചേർത്തൊന്ന് പേസ്റ്റാക്കാൻ പോവുകയാണ്. അല്പം ഉപ്പ് കൂടി, നമ്മൾ എല്ലാത്തിലും ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്, അപ്പോൾ നോക്കി എടുക്കണം. ഈ എടുത്തിരിക്കുന്ന പൊടിയും കുത്തരിപ്പൊടി തന്നെയാണ്. നല്ല നെല്ല് കുത്തരിയുടെ പൊടിയാണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്കിഷ്ടം ഈ കുത്തരിപ്പൊടിയാണ്. കുത്തരിച്ചോറും കുത്തരിപ്പൊടി തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ മിക്കവാറും ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കുത്തരിപ്പൊടി തന്നെയാണ് ഉപയോഗിക്കാറ്. ഈ തേങ്ങാപ്പാലിലോട്ട് നമ്മൾ നിർത്തും. തേങ്ങാപ്പാലും ഈ പൊടി കുറുക്കിയത് ഒഴിച്ചതിന് ശേഷം അതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ പിടിഞ്ഞു വെച്ചിരിക്കുന്ന പിടി നമുക്കിടാം. ഇപ്പോൾ നമ്മൾ ചിക്ക് കോഴി വേവിക്കാൻ വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെന്തോന്ന് നോക്കിയതിന് ശേഷം ഇനി ഓഫ് ചെയ്യാണ്. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ പിടി ഇതിൻ്റെ അകത്ത് ഇതിലേക്ക് ഇടാം.
ഇതൊന്ന് വേകാനുള്ള വേവാനുള്ള വെള്ളം, പിടിയൊന്ന് വേവാനുള്ള വെള്ളം നമ്മൾ ചേർക്കണം. ഇതൊന്ന് ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വേവട്ടെ. പിടി വേവാൻ പകുതി വേവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പൊടി കുറുക്കിയെടുത്തിരുന്ന അതുകൂടി വെന്ത് കിട്ടണം. അപ്പോൾ നമ്മളുടെ ഇത് പിടിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം വെന്ത ഒരു രീതിയിലായിട്ടുണ്ട്. കട്ടയൊന്നും കെട്ടിയിട്ടില്ല. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കണ ചിക്കൻ ഇതിൻ്റെ അകത്തോട്ടിടാം. നല്ല പോലെ ചേർന്ന് ഇത് ഹൽവ പരുവത്തിലാവണം. അടുക്കി പിടിക്കാതെ നല്ല പോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതിലേക്ക് ഞാനിപ്പോൾ കറിവേപ്പില മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിയില ഇടാം. ആദ്യകാലങ്ങളിൽ ആദ്യകാലങ്ങളിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആദ്യകാലം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ആ സമയത്ത് നമ്മൾ മല്ലിയിലൊന്നും നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചിരുന്നില്ലാത്തൊരു കാലമൊക്കെ ഉണ്ട്. ആ സമയത്ത് ഡിഷാണിത്. നമ്മളുടെ തലയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ള ഇവിടെ ക്രൂസിനൊക്കെ വായിലൊക്കെ വെള്ളമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഒന്ന് സിമ്മിലിട്ടിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മുടെ നാടൻ കോഴിപ്പിടി ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മണമൊക്കെ വരുമ്പോൾ ഞാൻ ഈ കോഴിപ്പിടിയെ കാണുമ്പോൾ എൻ്റെ പഴയ എൻ്റെ ചെറിയ കുഞ്ഞുനാളിലേക്കൊക്കെ ഞാൻ പോവുകയാണ്.
ഇതിന് ശേഷം ഞാൻ ഇവിടെ നിന്നും കഴിച്ചിട്ടില്ല. എൻ്റെ ഞാൻ എട്ടാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് എൻ്റെ വല്യമ്മ മരിക്കുന്നത്. അതിനു മുൻപ് വരെയും വല്യമ്മ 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 എല്ലാവരും മാനേജ് ഇങ്ങനെ മുൻനിർത്തി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെയാണ് ചെയ്യുക. ഒരുപാട് വയസ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്കിലും കിച്ചണിലോട്ടൊക്കെ വന്ന് ജോലിക്കാരോട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് വല്യമ്മ അത് ചെയ്യിക്കുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് വിഷമമാണ്. സത്യം പറഞ്ഞാൽ വല്യമ്മയുടെ ഒരുപാട് നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഡിഷസ് ഉണ്ട്. നമുക്ക് ഇനി അടുത്ത എപ്പിസോഡുകളിൽ അത് തീർച്ചയായിട്ടും ഞാനതായിട്ട് വരും. നമ്മളെ കോഴിപ്പിടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് വെറും കോഴിപ്പിടിയല്ല, Arakkal Ayshumma സ്പെഷ്യൽ നാടൻ kozhipidi. നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കത് ഉപയോഗിക്കാം. ചൂടാറുമ്പോൾ ഒരു ഹൽവ പരുവത്തിലായി കിട്ടും. അത് നമുക്ക് ടീസ്പൂൺ വെച്ച് ടീസ്പൂൺ എടുത്ത് ഉപയോഗിക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും അത്. പലതരത്തിലുള്ള കോഴിപ്പിടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇങ്ങനെ ഒരു കോഴിപ്പിടി ഒരു പക്ഷേ ഇന്നത്തെ ആൾക്കാർ, ഇന്നത്തെ തലമുറ ഒരു പക്ഷേ ഇങ്ങനത്തെ ഈ കോഴിപ്പിടി ആദ്യമായിട്ടായിരിക്കും ഉപയോഗിക്കുക. എന്തായാലും ഉണ്ടാക്കി നോക്കണം. ടേസ്റ്റി ആണെങ്കിൽ ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ അത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. എൻ്റെ മറ്റൊരു നോസ്റ്റാൾജിക് വിഭവമായിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.